Hello friends, welcome back to my channel. അപ്പം ഞാനും ആര്യ അച്ഛനും കൂടെ വൈകുന്നേരമല്ലേ, സൺഡേ ആണ്. അച്ഛൻ കുറേ ആയി പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ച് ബീച്ചിൽ പോയി. ദേ ഞങ്ങൾ പോയപ്പോൾ ദേ പോകുന്നു തെർമോക്കോൾ വഞ്ചി. അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടി പോയപ്പോൾ എല്ലായിടത്തും നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതേ തെർമോക്കോൾ വെച്ചിട്ട് ഈ പോണെന്താണെന്ന് വെച്ചാൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അധികം ദൂരത്തേക്കൊന്നും പോകണ്ട, ജസ്റ്റ് പോയി കഴിഞ്ഞാൽ നിറയെ മീൻ കിട്ടും. മെയിനായിട്ട് കിട്ടുന്നത് നമ്മുടെ ഞണ്ട്, പിന്നെ മാന്തൾ, അങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അവർ പോയിട്ട് ഇങ്ങനെ വല വിരിച്ചിട്ട് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നാണ് കേട്ടോ പറഞ്ഞത് ഞങ്ങൾ ചോദിച്ചപ്പോൾ. അപ്പോൾ അവർ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കിട്ടിയില്ലെന്ന് നോക്കട്ടെ നമുക്ക്. അപ്പോൾ അവരിങ്ങനെ വലിച്ച് നല്ല വെയിറ്റ് ഉണ്ടാവും കേട്ടോ. അത് തെർമോക്കോളാണെങ്കിലും നനഞ്ഞ് കിടക്കല്ലേ, കുറേ ഞണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവർക്ക്. ഈ ചേട്ടൻ നമ്മുടെ മെയിനായിട്ട് യൂട്യൂബിലുള്ളതാണ് കേട്ടോ, ബ്ലോഗേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിലുള്ള ചേട്ടനാണ്. അപ്പോൾ അവരിവിടെ കുറേ 2-3 ദിവസമായിട്ട് ഇവിടെ ഇഷ്ടംമാതിരി ഇങ്ങനെ മീനുകളെ കിട്ടുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരും കൂടെ ചെയ്ത് നോക്കിയാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞണ്ടിനെ പിടിക്കാൻ ഭയങ്കര പാടാണ്, വലയൊക്കെ കീറിപ്പോവും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് പിടിച്ച് കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിരൽ വരെ പോവും. അങ്ങനെ ഒരു ചേട്ടൻ്റെ അവിടെ ഇതാക്കുന്ന ചേട്ടൻ്റെ ചോരയൊക്കെ വന്നിരുന്നു കേട്ടോ. ഞണ്ടുകൾ മാല ഉണ്ടാക്കി കോർത്ത് കളിക്കുകയാണ്, ചവാറായതിൻ്റെ സന്തോഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. ഞങ്ങളവിടെ ഇങ്ങനെ പൊതുവേ അടുത്തല്ല ബീച്ച്, ഇവിടെ വന്നിട്ടാണ് ഞാൻ ഇങ്ങനത്തെയൊക്കെ കാണുക. അപ്പം എനിക്കിതൊക്കെ ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നുന്നതാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആണെന്നില്ല, എന്നാലും ഞാൻ അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നടന്നു. അപ്പോൾ നോക്കിയപ്പോൾ അപ്പുറത്തും ഇതുപോലെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇതേപോലെ തന്നെ തെർമോക്കോളിൻ്റെ വഞ്ചി വെച്ചിട്ട് പിടിക്കണമെന്നു. ഇവരെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. ഒരു രക്ഷയില്ലാത്ത അധികം ഞണ്ടാളായിരുന്നു, അത്രയ്ക്കധികം ഞണ്ട്. കണ്ണ് വെച്ചെന്ന് പറയല്ലേ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞണ്ട് മാത്രമല്ല, പിന്നെ അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ വേറെയും കുറേ മീനുകളുണ്ട്. ചില മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി പേര് മാറി പറഞ്ഞെന്ന് പറയണ്ടെന്ന് വെച്ചാൽ ഞാൻ പേര് പറഞ്ഞില്ല. പക്ഷെ എനിക്ക് ആകെ അറിയുന്നത് പട്ടത്തിമാന്തള്ള മാത്രമാണ്. അവ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മളെ കൈയിനേക്കാളും വലിപ്പത്തിലുള്ള, കൈത്തണ്ട വരെ വലിപ്പത്തിലുള്ള അത്രയും പട്ടത്തിമാന്തളുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ഞണ്ടുകളൊന്നും അവർ എടുക്കണ്ടായിരുന്നില്ല, കളയുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് നല്ല ലാഭമാട്ടോ. അത് പിടിച്ചിടുമ്പോൾ തന്നെ അവിടെ ഇഷ്ടംമാതിരി ആൾക്കാർ ഇത് അറിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് മീനായതുകൊണ്ട് ആൾക്കാർ അപ്പം അപ്പം തന്നെ അവർ പറയണ വില കൊടുത്തിട്ട് ഒന്നും നോക്കാണ്ട് മേടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് വെച്ചിട്ടാണ് അവർ തുഴഞ്ഞിരുന്നത്, നമ്മുടെ വഞ്ചിയുടെ പങ്കായ എന്നല്ലേ പറയുക, ആ സാധനം വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഇതൊക്കെ കണ്ട് ബോറടിച്ചപ്പോൾ ഞങ്ങൾ ചുമ്മാ നടന്നു. അപ്പോൾ ഞങ്ങൾ പുളിമുട്ടായി പോണ വഴിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് ആര്യ എൻ്റെ കയ്യിൽ ഒരു മൈലാഞ്ചി ഡിസൈൻ വരച്ചതാണ് ഈ കാണുന്നത്. ഞാനത് അവസാനം നക്കി തിന്നു, ഒന്നും വിചാരിക്കല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് സൺസെറ്റ് ഉണ്ടാവും വിചാരിച്ചിരുന്നതാണ്. പക്ഷെ മഴക്കാറുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ സൺസെറ്റിനൊക്കെ സൂര്യനെ കാണാൻ പോലില്ലാതെ. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് മണ്ണൊക്കെ മാന്തി കളിച്ചിട്ടാ. പിന്നെ അത് അവസാനം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നേരത്ത് വീണ്ടും കൊട്ടയിൽ ഇവർ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊട്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അപ്പം അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചുമ്മാ വെറുതെ ഇരുന്ന് വർത്താനം പറഞ്ഞു, കുറേ നേരം പറഞ്ഞു കേട്ടോ. പിന്നെ ഇതേ മണ്ണ് കുഴി കുത്തി കളിച്ച് ഞങ്ങൾ രണ്ടുപേരും അവസാനം ആരുടെ കുഴിയാണ് ഏറ്റവും വലുത്, ആരെയാണ് കേട്ടോ വലിയ കുഴി കുത്തിയത്. എനിക്ക് ചെറിയ കുഴി, അവളെ കൈമാകും കറുപ്പ് മണ്ണായി പാവം കുട്ടി. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ പോവാറായപ്പോഴത്തേ കുറേ ചേച്ചിമാർ വരുന്നു, അവരും മീൻ പിടിച്ചു. ഓ വെൽഡൻ. അങ്ങനെ പെണ്ണുങ്ങൾ മീൻ പിടിക്കാൻ പഠിച്ചു, സന്തോഷമായി കണ്ടപ്പോൾ. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. തിരിച്ച് നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് പോകണം. തിരിച്ചതേ നടന്നേക്ക് ഇവർ കൊട്ടയിൽ നിറയെ ഞണ്ടും അതുപോലെ തന്നെ വേറൊരു ബോക്സ് നിറയെ മീനും. ഓ ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് തന്നെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.